ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചെമ്പരത്തി പൂവ് കൊണ്ടുള്ള നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ ചെമ്പരത്തി പൂവിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞാൽ, മുഖത്തുണ്ടാകുന്ന ചുളിവുകളും വരകളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കിയിട്ട് മുഖം നന്നായി ക്ലീനാക്കി എടുക്കാനും ഇനി ചുളിവുകളും വരകളൊക്കെ വരാതിരിക്കാനും കൂടി ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ ചെമ്പരത്തി പൂവ് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പുള്ളികൾ, കറുത്ത പാടുകൾ, അൺഈവായിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായി ക്ലീനാക്കി എടുക്കാനും മുഖത്തിൻ്റെ നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ചെമ്പരത്തി പൂവ് കൊണ്ടുള്ള ഫേസ് പാക്ക് നമ്മൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ മുഖത്തിൻ്റെ ചെറുപ്പം നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു 10 ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. റെഡ് കളർ ചെമ്പരത്തി പൂവാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് റെഡ് കളർ കിട്ടുകയാണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വേറെ കളർ ചെമ്പരത്തി പൂവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ബെസ്റ്റ് റെഡ് കളർ തന്നെയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇതളുകൾ മാത്രമായിട്ട് എടുക്കുക. എന്നിട്ട് അതിന് വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പൂവും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കളഞ്ഞിട്ട് വേണം എടുക്കാൻ. നന്നായി കഴുകണം കേട്ടോ. കഴുകിയിട്ട് വേണം നമുക്ക് പാക്ക് റെഡിയാക്കിയിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ ഇത് ചെറിയ പൊടികളും പ്രാണികളൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഒന്ന് കഴുകിയെടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇതളുകൾ മാത്രമേ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ചതച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇടിക്കല്ലൊക്കെ ഉണ്ടല്ലോ അതിട്ടൊന്ന് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരികയാണ്. ഞാനിപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടാണ് ഒന്ന് ചതച്ചെടുക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ കൈ കൊണ്ടാക്കുമ്പോൾ കുറേ നേരം പിടിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചതച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 സെക്കൻഡ് കൊണ്ട് നമുക്കൊന്ന് കറക്കിയെടുക്കുക. അപ്പോഴേക്കും നമുക്ക് നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടും. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ വേണം ഒന്ന് ചതച്ചെടുക്കാൻ. അപ്പോൾ നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിനെ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് കുറച്ചേ കിട്ടുള്ളൂ കേട്ടോ. നമുക്കിതിപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ടത് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഒരു 10 പൂവ് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ നന്നായിട്ട് ചതച്ച് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് തൈരാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ഫേസിലേക്ക് തൈര് സ്യൂട്ട് ആവുന്നില്ല എന്നാണെങ്കിൽ റോസ് വാട്ടർ അല്ലെങ്കിൽ പാല് ഇതിലേതെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഫേസിന് ചേരുന്നത് തൈരായതുകൊണ്ട് ഞാനിപ്പോൾ തൈരാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പുളിയില്ലാതെ നല്ല കട്ടിയുള്ള തൈര് ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ റൈസ് പൗഡറാണ് കേട്ടോ, അരിപ്പൊടി, തരിയില്ലാത്ത പൊടിയായിരിക്കണം, അതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് റൈസ് പൗഡർ ചേരുന്നില്ലെങ്കിൽ മുൾട്ടാണി മിട്ടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്തിട്ട് വേണം നമ്മൾ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് മിക്സാക്കി കഴിയുമ്പോഴേക്കും നല്ലൊരു കളർ ഡിഫറൻ്റ് ഒക്കെ വരും കേട്ടോ. ഈ ചെമ്പരത്തിപ്പൂ റെഡ് കളർ ആയതുകൊണ്ട് നല്ലൊരു കളറൊക്കെയാണ്. ഈ പാക്ക് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഒരു പ്രാവശ്യം യൂസാക്കി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും കേട്ടോ. നല്ല റിസൾട്ട് പറഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഈ പാക്ക് വന്നിട്ട് ഒരുപാട് ലൂസായിട്ടുള്ള പാക്കൊന്നല്ല കേട്ടോ, കുറച്ച് കട്ടിയുള്ള പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ പിടിച്ച് നിൽക്കില്ല. ഈ കട്ടിയുള്ള പാക്കാണെങ്കിലും ഫേസിൽ പിടിച്ച് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഈ പാക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് പറഞ്ഞില്ലേ, അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് പിടിച്ച് നിൽക്കാൻ ബുദ്ധിമുട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ നല്ല കട്ടിക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ മുഖമൊക്കെ നന്നായിട്ട് നിറം കൂടാനും നല്ല ഗ്ലോ കിട്ടാനും ചുളിവുകളും വരകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഫേസൊക്കെ നല്ല ചെറുപ്പമായിട്ട് ഇരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇപ്പോൾ നമുക്കൊരു 50 വയസ്സൊക്കെ ആണെങ്കിൽ നമുക്കൊരു 30 വയസ്സിൻ്റെ ഒരു ഫീലായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം കേട്ടോ. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ കിട്ടുന്നത്. അപ്പോൾ മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴുകിക്കളയ ടൈം വന്നിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ്. അത് കഴിഞ്ഞാൽ നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട്. അപ്പോൾ കഴുകുമ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മസാജിങ് കൊടുക്കുക. ഒരു 5 മിനിറ്റ്സ് മസാജിങ് കൊടുത്തതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. ഒരു പ്രാവശ്യം ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാകും. ഇത് കഴുകിക്കളയുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മസാജിങ് കൊടുക്കുക. നമ്മുടെ മൂക്കിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് മസാജിങ് കൊടുക്കുക കേട്ടോ. നിറയെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടാകും. അതെല്ലാം റിമൂവ് ആയി പോകും കേട്ടോ ഈ ഒരൊറ്റ പാക്കിലൂടെ. അതും ഒരൊറ്റ യൂസിൽ തന്നെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് 5 മിനിറ്റ്സൊക്കെ ഒന്ന് മസാജൊക്കെ കൊടുത്തതിന് ശേഷം നന്നായി കഴുകിക്കളയാം കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, അടിപൊളി റിസൾട്ടൊക്കെ കിട്ടിയിട്ടുള്ളത്. ഞാൻ പാക്ക് ഇട്ട ഭാഗവും ഇടാത്ത ഭാഗവും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് കഴുകി കളഞ്ഞ് കഴിഞ്ഞാൽ ഫേസൊക്കെ നന്നായി തുടച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസൊക്കെ തൊട്ട് നോക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റായിട്ടുണ്ടാവും, നല്ലൊരു മോയ്സ്ചറൈസറായിട്ടൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇത് കഴുകി കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ക്രീമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി യൂസ് ആക്കുന്ന ക്രീം ഏതാണെങ്കിലും അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒരുപാട് യൂസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ചെമ്പരത്തിപ്പൂവ് കിട്ടുകയാണെങ്കിൽ അതുപോലെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ ഫേസിൽ. അപ്പോൾ നിങ്ങളിതുപോലെ ചെമ്പരത്തിപ്പൂവൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും tata bye. Thank you. Thanks for watching.